മാധവ സ്മൃതി സേവാ ട്രസ്റ്റ് വാർഷിക കൺവെൻഷനും ജനറൽ ബോഡി യോഗവും കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടന്നു. മാനവിക വിഭാഗ സംഘ് ചാലക് സി കെ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ പ്രവർത്തനത്തിന്റെ ഇടയ്ക്ക് ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ സംസാരിച്ചു. ആ, ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയ ഇതാണ്, നമ്മൾ ഈ പരിവാറിലുള്ള നൂറാ കാക്കത്തൊള്ളായിരം എന്ന് പറയുന്ന മാധവമാഷ ഭാഷയിൽ കാക്കത്തൊള്ളായിരം സംഘടനകളിലുള്ള ഒരു പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ആ പ്രസ്ഥ- അതെല്ലാത്തിനെയും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ രീതിയിലുള്ള ഒക്കെ പ്രവർത്തനം തന്നെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഉറപ്പ് വരുത്തണം. ആ ഉറപ്പ് വരുത്തുന്ന സമയത്ത് നമുക്കതിന് വിഷമം ഉണ്ടാവില്ല. കാരണം അത്രയും പയറ്റി തെളിഞ്ഞ അനുഭവ പാരമ്പര്യമുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പ്രവർത്തനം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിട്ട് ഈ സേവാ ട്രസ്റ്റിൻ്റെ പ്രവർത്തനം നമുക്ക് വരുന്ന ഒരു തലമുറക്ക് കൂടി മാതൃകയാവുന്ന രീതിയിലുള്ള പ്രവർത്തനം ആക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്വയം ആ- ആ മറ്റുള്ളവരൊന്നും പറയാൻ കാത്തിരിക്കാതെ നമ്മൾ സ്വയം വിലയിരുത്തൽ, അത് നിരന്തരമായിട്ട് നടക്കണം എന്നതാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഞാൻ കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിയുന്ന ചെയ്യാൻ ശ്ര- ശ്രമിക്കുന്ന ഒരു കാര്യം അതാണ്. നമ്മൾ ചെയ്യുന്നതിൽ എന്താ തെറ്റുകൾ വന്നിട്ടുണ്ടോ, തെറ്റുകൾ തിരുത്തേണ്ടതുണ്ടോ, എന്തൊക്കെ നല്ല കാര്യങ്ങൾ ഉൾപ്പെടുത്താനുണ്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനമായിട്ട് നല്ല രീതിയിൽ എല്ലാവരും സ്വയം ചിന്തിച്ച് വേണ്ട മാറ്റങ്ങൾ നമ്മുടെ സംഘടനക്കുള്ളിലും വ്യക്തിപരമായിട്ട് മാറ്റം വരുത്തി നല്ല മാ- നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഉദ്ഘാടന ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ കൊളക്കോട് അധ്യക്ഷത വഹിച്ചു. Secretary P C Dineshan report അവതരിപ്പിച്ചു. K Valsan, M P Balan, C Madhavan, A K Narayanan, Lakshmanan Thillankeri, K P Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.